കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ സംഭവങ്ങളൊക്കെ തന്നെ ചെയ്തു തന്നു. പിന്നെ ഇവിടെ വന്ന് ചെയ്തതിന് ശേഷവും കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞായിരുന്നു. അതും അതുപോലെ <laughs> ചെയ്ത് തന്നിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈങ് ആണ്. വളരെ നമുക്ക് വർക്ക് ചെയ്യാൻ നല്ല എന്താ പറയുക, ഈസിയാണ് അവരുമായിട്ട്. Thank you.
Hi friends, real art kerala 14-ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ സന്തോഷ് അക്ഷയതൃതീയ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നവർക്ക് തിരുവനന്തപുരത്ത് അൻസി എന്ന ബാങ്ക് ഉദ്യോഗസ്ഥയുടെ വീടാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു കാര്യം പറയാൻ കാരണം എന്നോട് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 10 ദിവസത്തോളം ഞാൻ ആ വീട്ടിൽ വർക്ക് ചെയ്തു. കുറേയധികം ഡിസൈനുകൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യുന്ന കൂട്ടത്തിൽ ആ പുള്ളിക്കാരി എന്നോട് ഇങ്ങനെ ഒരു കഥ പറയുകയുണ്ടായി. അതായത് കോവിഡ് സമയം തൊട്ട് എൻ്റെ വീഡിയോകൾ കാണുകയും യൂട്യൂബിലെ വീഡിയോകൾ കാണുകയും, അപ്പോൾ അന്ന് മുതൽ അവർ മനസ്സിൽ അവർക്ക് വീട് വെക്കുമ്പോൾ എന്നെക്കൊണ്ട് വർക്ക് ചെയ്യിക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് തൊട്ടേ എൻ്റെ വീഡിയോകൾ കാണുമായിരുന്നു എന്നും അതിനുശേഷമാണ് അവർ നാട്ടിൽ സെറ്റിലാവുന്നതും നാട്ടിലെ അതിനുശേഷം അവിടെ കുറച്ച് സ്ഥലം വാങ്ങി വീട് വെക്കുന്നതും. അപ്പോൾ വീട് വെക്കുന്ന ആ സമയം തൊട്ട് എന്നെ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സംശയങ്ങൾ ചോദിക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് പല ഘട്ടങ്ങളിലായി. അങ്ങനെ ഞാൻ ടൈൽസ് വർക്ക് കഴിയുമ്പം വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ടൈൽ വർക്ക് കഴിഞ്ഞ് ഞാൻ അവിടെ പോയി സൈറ്റ് നോക്കി അങ്ങനെ ഒരു റേറ്റ് പറയുകയുണ്ടായി. അങ്ങനെ അതിനെ സംബന്ധിച്ച് ഞാൻ അവിടെ മനോഹരമായി കുറേയധികം വർക്കുകൾ എനിക്ക് ചെയ്യുവാൻ സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇതിന് ഞാനിപ്പോൾ പ്രത്യേകിച്ച് അൻസിയോട് ഞാൻ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളോടും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ വീട്ടിൽ നിന്ന് കുറേയധികം ദൂരെയാണ്, അതായത് പോയി വരാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു 10 ദിവസത്തോളം അവിടെ നിന്നാണ് ഞാൻ ഈ വർക്ക് ചെയ്തത്. അപ്പോൾ കുറേയധികം വർക്കുകൾ ചെയ്തു. അപ്പോൾ അതിലൊരു മെയിൻ വർക്കാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റ് ബന്ധുക്കൾക്കും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനുള്ള സുഹൃത്തുക്കൾ മറക്കാതെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നു. ഈ കാണുന്ന ഭിത്തിയിലാണ് ഇന്ന് നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ളത്. ഇപ്പോൾ പ്രൈമർ അടിച്ചിട്ട ഭിത്തിയാണിത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഡയറക്റ്റ് ടെക്സ്ചർ പുട്ടി അപ്ലൈ ചെയ്യാം. അപ്പോൾ കുറച്ച് ഏരിയ കണക്കാക്കി ചെയ്ത് മാറുക. അപ്പോൾ ആദ്യം നമുക്ക് ടെക്സ്ചർ പുട്ടി ഒരു ലെയർ ഒന്ന് വലിച്ചു വിടുക. മാർക്കറ്റിൽ പല ടെക്സ്ചർ പുട്ടികളുണ്ട്. അപ്പം അത് നല്ല കമ്പനിയുടെ സാധനം നോക്കി മേടിക്കുക. അതുപോലെ ഇതുപോലെ ആ പ്ലാസ്റ്റിക് ട്രവൽ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് ആ പുട്ടി ഉണങ്ങി മാറുന്നതിന് മുമ്പ് വേണം നമുക്ക് ഇതുപോലെ പഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ കുറേ ഏരിയ, ഒരുപാട് ഏരിയ ഇട്ട് മാറാതെ കുറേശ്ശെ ഏരിയ ഇതുപോലെ ചെയ്ത് ചെയ്ത് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം സ്റ്റീൽ ട്രവൽ കൊണ്ട് നമുക്കിതൊന്ന് പരത്തി വിട്ടു കൊടുക്കുക. അതും ഈ പറഞ്ഞ പോലെ പുട്ടി ഉണങ്ങി മാറുന്നതിന് മുമ്പ് നമുക്ക് പരത്തി വിട്ടു കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഉണങ്ങിയതിന് ശേഷം സ്റ്റെൻസിൽ ഉപയോഗിച്ച് നമുക്ക്, അതായത് ഇത് ബട്ടർഫ്ലൈയുടെ സ്റ്റെൻസിലാണ്. അപ്പോൾ ഇത് നമുക്ക് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് പുട്ടി, അതായത് ടെക്സ്ചർ പുട്ടി തന്നെയാണ്, നമ്മളിതിന് പുറത്തുകൂടി ഇതുപോലെ, അതായത് നമുക്ക് ആ സ്റ്റെൻസിൽ ഇത് ഫിലിമിൻ്റെയാണ്, അത് വലിയ പരിക്കില്ലാതെ നമുക്ക് പതിയെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മളധികം സ്പീഡെടുത്ത് പെട്ടെന്ന് നമ്മൾ ചെയ്ത് നോക്കാനായി ഫിലിമായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പം ആ കറക്റ്റ് ആ കട്ടിങ്ങുകൾ കിട്ടാനായിട്ട് നമ്മൾ പതിയെ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് അത് ഇളക്കിയെടുക്കാം. അപ്പോൾ മനോഹരമായൊരു ബട്ടർഫ്ലൈ നമുക്കിവിടെ കിട്ടി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അതായത് ഒരുപാട് അടുത്ത് അടുത്ത് കൊടുക്കണ്ട, കുറച്ച് അവിടെയും ഗ്യാപ്പിട്ട് നമുക്കിതുപോലെ ആ ഭിത്തി മൊത്തം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സിമെൻറ്റ് പ്രൈമറാണ് ഈ അപ്ലൈ ചെയ്യുന്നത്. അതായത് ജസ്റ്റ് നമുക്കൊന്ന് വാട്ടർ പേപ്പറോ അല്ലെ ക്ലോത്ത് പേപ്പറോ ഒന്ന് ഓടിച്ചതിന് ശേഷം നമുക്കിതുപോലെ പ്രൈമർ കോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് എക്സ്റ്റീരിയർ പ്രൈമർ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം ഇത് മെറ്റാലിക് ചോക്ലേറ്റാണ് ഇൻഡിഗോയുടെ. അതായത് വളരെ മനോഹരമായൊരു കളറാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് നന്നായി മിക്സ് ചെയ്യണം. ഇപ്പോൾ ഏത് പെയിൻ്റ് ആയാലും ശരി, നമ്മൾ അത് പൊട്ടിച്ച് നന്നായി മിക്സ് ചെയ്യണം. കാരണം അതിനകത്താണ് അതിൻ്റെ ആ ഒരു മിക്സിങ്ങിലിരിക്കുകയാണ് ആ പെയിൻറ്റ്, അതിൻ്റെ ആ ഒരു കളറിൻ്റെ ആ എഫക്റ്റും ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് ഏരിയ കൂടുതലുള്ളത് കൊണ്ട് 1 ലിറ്ററും കൂടി ഇതിനകത്ത് ചേർക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു കളറ് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച്, അതായത് കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇത് പേൾ സിൽവറാണ്. അതായത് കുറച്ച് സിൽവറും കൂടി നമ്മളിതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് ഡാർക്ക്, കുറച്ച് ഡാർക്കാണ്. നമ്മൾ ചോക്ലേറ്റ് ഡയറക്റ്റ് അടിക്കുന്ന സമയത്ത് അല്പം ഡാർക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിച്ചിരി ലൈറ്റ്, കുറച്ച് ലൈറ്റ് ഷെയ്ഡാക്കി എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് സിൽവർ ചേർത്ത് കൊടുക്കാം, പേൾ സിൽവർ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതും നന്നായി മിക്സ് ചെയ്യുക. ആ ഓയിൽ പോലെ നമുക്കിത് ഇതിൻ്റെ മുകളിലായി ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. അപ്പം ഇത് നന്നായി മിക്സ് ചെയ്തെങ്കിലേ അതിൻ്റെ കറക്റ്റ് ആ കളറ് കിട്ടത്തുള്ളൂ. അപ്പം ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതാണ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്.
പേൾ സിൽവർ വളരെ മനോഹരമായ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ എത്ര ആണോ ആ കളർ ലൈറ്റായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു ഇത് വരുന്നിടം വരെ നമുക്ക് അതനുസരിച്ച് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നിച്ച് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് പ്രോബ്ലം വരത്തില്ല. കാരണം കുറച്ച് ഏരിയ അടിച്ചു കഴിഞ്ഞ് പിന്നെ സാധനം തീർന്നിട്ട് അടുത്ത മിക്സിങ്ങിന് പോകാതെ നമുക്ക് മൊത്തത്തിൽ ഒന്നിച്ച് മിക്സ് ചെയ്താൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കളറിന്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് ഇനാമൽ റോളർ ഉപയോഗിച്ച് നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇതൊരു 2 കോട്ട് അപ്ലൈ ചെയ്താൽ ഏറ്റവും നന്നായിരിക്കും. ഇത് മെറ്റാലിക് ഗോൾഡാണ്, അതായത് വാട്ടർ ബേസാണ് ഇൻഡിഗോയുടെ. വളരെ നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇൻഡിഗോയുടെ ഇതുപോലെ മെറ്റാലിക് കളറുകളെല്ലാം നല്ല പ്രൊഡക്റ്റുകളാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു സ്പോഞ്ചും ഒരു ബ്രഷും 2.5 ഇഞ്ചിൻ്റെ ഒരു ബ്രഷും ഉള്ളത് നന്നായിരിക്കും. എന്നിട്ട് നമുക്ക് ഈ മെയിനായിട്ടുള്ള ഈ സ്ഥലങ്ങളിലെല്ലാം ഈ സ്പോഞ്ച് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ എഡ്ജ് വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ബ്രഷ് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് ഒരു ലെയറും നമുക്ക് ഈ ബട്ടർഫ്ലൈ ഒക്കെ നമുക്കൊരു സെക്കൻഡ് കൂടെ ചെയ്ത് കൊടുക്കണം, സെക്കൻഡ് കോട്ടൂടെ ചെയ്ത് കൊടുക്കണം. കാരണം ആ ബട്ടർഫ്ലൈക്ക് നമുക്കൊരു പ്രത്യേക ഒരു എഫക്റ്റ് വരണം. അപ്പോൾ അതിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്ത് ഇട്ടതിന് ശേഷം നമുക്ക് ഈ ചോക്ലേറ്റ് കുറച്ചെടുത്ത് നമുക്കിതുപോലെ ഒന്ന് ലൈറ്റാക്കി വിട്ട് കൊടുക്കണം. അതായത് ആ ബട്ടർഫ്ലൈ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങൾ ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. തീരെ കട്ടി കുറച്ചൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? അതായത് ആ ബട്ടർഫ്ലൈ ഹൈലൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കും, ബാക്കിയുള്ളിടം ചെറുതായിട്ടൊന്ന് ഡിമ്മാക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷായിരിക്കുകയാണ്. ആരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത്. വളരെ മനോഹരമായൊരു ടെക്സ്ചർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും വീഡിയോ മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനുള്ള സുഹൃത്തുക്കൾ അതും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനം മാത്രമാണ് തുടർന്നും എന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത്. നമുക്ക് ഈ വർക്കിനെ പറ്റി ഇവിടുത്തെ അൻസിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാം.
ഇത് നമ്മൾ ആക്ച്വലി യൂട്യൂബിലെ വീഡിയോസും ഷോർട്സ് അല്ല, വീഡിയോസ് കണ്ടിട്ട് ആണ് നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ വന്നു, കണ്ടു, സംഭവങ്ങളൊക്കെ ഏകദേശം എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് ഡിസ്കസ് ചെയ്തു പോയി. കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ സംഭവങ്ങളൊക്കെ തന്നെ ചെയ്തു തന്നു. പിന്നെ ഇവിടെ വന്ന് ചെയ്തതിന് ശേഷവും കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞായിരുന്നു. അതും അതുപോലെ <laughs> ചെയ്ത് തന്നിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈയിങ് ആണ്. വളരെ നമുക്ക് വർക്ക് ചെയ്യാൻ നല്ല, എന്താ പറയുക, ഈസിയാണ് അവരുമായിട്ട്.
ഇവിടെ വേറെയും ചില ഡിസൈനുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ ഞാൻ ഉടനെ ഇട്ട് തരാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.